Kingdom of Saudi Arabia ഈ ഹോസ്പിറ്റൽ ഗ്രൂപ്പ് ആവശ്യമാണ്. റിയാദ് പെൺ ഹോസ്പിറ്റൽ ക്ലീനർമാർ. വ്യവസ്ഥകളും നിബന്ധനകളും. ലഭ്യത അനുസരിച്ച് ശമ്പളം SR 1300, 8 മണിക്കൂർ ഡ്യൂട്ടി, ഓവർ ടൈം, OT. പ്രായം 22-നും 35-നും ഇടയിൽ. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ECNR passport ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്താൻ കഴിയണം. ഇംഗ്ലീഷിൽ വായിക്കണം, അവതരണീയമായിരിക്കണം. 2 വർഷത്തെ കരാറും പുതുക്കാനാവുന്നതുമായ മികച്ച തൊഴിൽ സാഹചര്യങ്ങൾ, സൗജന്യ താമസം, സൗജന്യ ഗതാഗതം, സൗജന്യ യൂണിഫോം, സൗജന്യ ഇൻഷുറൻസ്, സൗദി തൊഴിൽ നിയമങ്ങൾ പ്രകാരമുള്ള മറ്റെല്ലാ ആനുകൂല്യങ്ങളും. പരിമിതമായ വിസകൾ മാത്രം. 7 സ്റ്റാർ പ്രവർത്തനങ്ങൾ വ്യവസ്ഥകൾ. കൂടുതൽ വിവരങ്ങൾക്ക് 98474 48408 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. SLC പാസ്സായിരിക്കണം. ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്താൻ കഴിയണം. ക്ലീനിങ്ങിലേക്കാണ് സ്ത്രീകൾ ആവശ്യമാണ്. Okay, thanks.